ഇത് വേണേൽ നമുക്കിങ്ങനെ ഹാങ് ചെയ്തിടാം. അല്ല, അപ്പോൾ ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. Hi പറ. അപ്പോൾ ഞാൻ കാണിച്ച പോലെ ഇന്നൊരു റമദാൻ ഷോപ്പിംഗ്, ഞാൻ റമദാന് വേണ്ടി കുറേ ഷോപ്പ് ചെയ്തിനി, അതിൻ്റെ ഒരു ഹോൾ വീഡിയോ ആണ് കേട്ടോ. ഞാൻ കുറേ ഷോപ്പ് ചെയ്തിരുന്നു റമദാന് വേണ്ടി. അപ്പോൾ അതിൻ്റെ ഒരു ഹോൾ വീഡിയോ ആണ് വിത്ത് ഡെക്കറേഷൻ. അപ്പോൾ മൊത്തത്തിലൊരു വീഡിയോ ആക്കി എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ ഞാൻ ഇപ്പോൾ കാണിച്ചില്ല ഓരോ കവറ്, ആ ഓരോ കവറിലും എന്തൊക്കെയുണ്ടെന്ന് കാണിച്ചു. ഞാൻ കരുതി റൂമൊന്ന് ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യുക, പിന്നെ ചെറിയൊരു മേക്ക് ഓവറും ചെയ്യാമെന്ന് കരുതി. കുറേ തെമൂന്നും ഗിഫ്റ്റ് മാർക്കറ്റിൽ നിന്നും ഒക്കെ വാങ്ങിയിട്ടുണ്ട് സാധനങ്ങൾ. അപ്പോൾ ഞാനിത് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഇതും അതിൻ്റെ ഒരു ഇതാണ് കേട്ടോ. അത് ഞാൻ ഇന്നലെ മിനിഞ്ഞാന്നത്തെ ഗിഫ്റ്റ് മാർക്കറ്റ് പോയി വാങ്ങിയതാണ്. ഇതിങ്ങനെ ഇതേ ഇങ്ങനെയാണ് കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്കിങ്ങനെ ഹാങ് ചെയ്തിടാം, അല്ലാതെ ചെറിയ നമുക്കിങ്ങനെ ടേബിളിൽ ജസ്റ്റ് വെച്ചാലും മതി. അപ്പോൾ ഞാൻ ഈ ഓരോ കവറെടുത്ത് ഓരോ കവറിൽ എന്തൊക്കെയുണ്ട് കാണിച്ചു. ഫസ്റ്റ് ഇതാ ഈ ഒരു കവറിൽ തരാം കേട്ടോ. ഞാൻ താഴെ വെക്കാം. ഫസ്റ്റ് ഇങ്ങനത്തെ ഒരു കുഷനാണ് കേട്ടോ. ഞാൻ പുതിയൊരു ബെഡ്ഷീറ്റ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് മാച്ചായിട്ട്, പുതിയ ബെഡ്ഷീറ്റ് അല്ല, ഓൾറെഡി എൻ്റെ അടുത്തുള്ളൊരു റെഡ് ബെഡ്ഷീറ്റ്, അതിന് മാച്ചായിട്ടൊരു വൈറ്റ് കളറിൽ തന്നെ ഞാൻ വാങ്ങിയതാണ്. ഇങ്ങനത്തെ രണ്ടെണ്ണം ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇതാട്ടോ സെയിമിൽ തന്നെ ഞാൻ ഇവിടുത്തെ ഗിഫ്റ്റ് മാർക്കറ്റ് പോയി വാങ്ങിയതാട്ടോ. ഇതിന് എത്രയാ? ഇത് nine point nine nine dirhams, ten dirhams. ഇതിനോട് മാച്ചായിട്ട് തന്നെ വേറൊരു കുഷനും ഒരു ഇങ്ങനെയല്ല, ഇങ്ങനെ ഇങ്ങനെ ഒന്ന് വാങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ത്രീ ഇതിൽ വെക്കാൻ വേണ്ടി വാങ്ങിയിട്ടാ വാങ്ങിയിട്ടുള്ളതാണ്. ഞാനിപ്പോൾ കുറച്ചൊക്കെ ആയിട്ട് ഈ ഇസ്തൻബുൾ അങ്ങനെ ഔട്ട് ഓഫ് കൺട്രി കൺട്രീസിലുള്ള ആൾക്കാരെ വ്ളോഗൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ ഒരു ബെഡ്ഷീറ്റൊക്കെ ഇങ്ങനെ മേക്ക് ഓവർ ചെയ്യുന്നത് കാണാൻ നല്ല ഭംഗിയാണല്ലോ. അപ്പോൾ അത് കണ്ട് വാങ്ങിയതാണ്. പിന്നെ ഞാൻ ഒരു കർട്ടൻ വാങ്ങിയിട്ടുണ്ട്. ഓൾറെഡി എൻ്റെ അടുത്ത് കർട്ടൻ ഉണ്ട്, പക്ഷെ അത് രണ്ട് കളറിലാണ് വരുന്നത്, ഒരു വൈറ്റും പിന്നെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റും. അപ്പോൾ ഞാൻ ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാറ്റിക്കാണ്ട് ഫുൾ വൈറ്റ് ആക്കാന്ന് കരുതി അങ്ങനെ ഒരു പെയർ വാങ്ങിയതാട്ടോ. എന്നാ പിടി. പിന്നെ ഇതൊരു ഷോളാണ്. ഇത് ഞാൻ അവിടെ കണ്ടപ്പോൾ എനിക്കിഷ്ടമായപ്പോൾ വാങ്ങിയതാണ്. അങ്ങനെ ഒരു കവർ കഴിഞ്ഞ് ഇനി അടുത്ത കവറിൽ ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ. ഇത് ആക്ച്വലി ഇത് എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ജസ്റ്റ് താഴെ വെക്കാൻ അങ്ങനെയൊക്കെ കണ്ട് വാങ്ങിയതാണ്. ഇത് സെറ്റ് ഓഫ് ടു ആട്ടോ. രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒന്നിപ്പോൾ കിച്ചണിലാണ്.
പിന്നെ ഇതാണ്, ഇത് ജസ്റ്റ് ഇതുപോലത്തെ ഒരു ചെറിയൊരു കാൻഡിൽ പോലെ ഒരു സാധനം. ഇതാ ഇതാ ഇതിങ്ങനെ ആ ഇതിന്റെ ഇങ്ങനെ ഒരു ബാക്കിലൊരു പേപ്പർ പോലെ ഒരു സാധനമുണ്ട്. ഇത് ജസ്റ്റ് ഊരി പോയാ. ഇത് നമ്മൾ സുഹൂറിനൊക്കെ രാവിലെ പരീക്ഷക്കൊക്കെ എണീക്കുമ്പോൾ നമുക്ക് ജസ്റ്റ് വീഡിയോക്കൊക്കെ വേണ്ടി വാങ്ങിയതാണ് ഞാൻ. പോയാ. പിന്നെ ഇത് ഒരു ഡെക്കർ ഐറ്റം തന്നെയാണ് കേട്ടോ. ഇതേ ഇങ്ങനെയാണ്. ഇത് എങ്ങനെ ഹാങ് ചെയ്യുമെന്നൊന്നും എനിക്കറിയൂല, ഞാൻ നോക്കണം. നോക്കിയിട്ട് ഞാൻ ഹാങ് ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതിൽ എഴുതിയിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ നോക്കി ഹാങ് ചെയ്യണം. പിന്നെ ഇത് ഇതൊരു വാൾപേപ്പറാണ്. ഇത് ഞാൻ ഇന്ന് ഇത് ഞാൻ ഉണ്ടല്ലോ തെമൂന്ന് ഓർഡർ ചെയ്തത്. ഞാൻ ശരിക്കും ഞാൻ കരുതിയത് എന്താ ഇങ്ങനെയാണെന്ന്, ഈ ഒരു സാധനത്തുമ്മൽ ഇങ്ങനെ വരുന്നതാണ് കരുതിയത്. പക്ഷെ ഇതൊരു സ്റ്റിക്കർ ഇനി ഞാൻ നോക്കിയിട്ടില്ല, ഞാൻ നോക്കാതെ ഓർഡർ ചെയ്ത് പറ്റിപ്പോയി. അപ്പോൾ ഇതിങ്ങനെ ഒട്ടിക്കാനാണ് ഞാൻ ഈ ഒരു സാധനം വാങ്ങിയത്. എന്താവും എന്നറിയില്ല, പക്ഷെ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഞാൻ പറഞ്ഞ ഒരു റെഡ് ആൻഡ് വൈറ്റ് തീമിലാണ് ഞാൻ എൻ്റെ റൂം കൊണ്ട് പോകുന്നത്. അപ്പോൾ അതിന് ഭയങ്കര മാച്ചാണ്. അപ്പോൾ ഞാൻ ഇത് ജസ്റ്റ് ഇങ്ങനെ ഒട്ടിക്കണം. ഞാൻ ഒട്ടിച്ചിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു പ്ലേറ്റ്, ഒരു ട്രേ, ഇതിങ്ങനെ ജസ്റ്റ് ടാബുമ്മ വെക്കാൻ വേണ്ടി വാങ്ങിയതാട്ടോ. ഇതിൽ അത്രേ ഉള്ളൂ. നെക്സ്റ്റ് കവർ നെക്സ്റ്റ് കവർ കുറച്ചെണ്ണൊക്കെ ഉണ്ട്. ഇതൊരു ഇത് ഞാൻ ജസ്റ്റ് അവിടെ ഒരു ടേബിള് ഞാൻ മറിച്ച് വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ജസ്റ്റ് ഒട്ടിച്ച് വെക്കാനാണ്. ഞാൻ ഒട്ടിക്കുമ്പോൾ കാണിച്ചു തരാം. പൊന്നു. പിന്നെ ഒരു ബ്ലാക്ക് ഷോൾ ഞാൻ കണ്ടപ്പോൾ എത്ര ത്രീ ഗ്രാംസ് അത്രേ ഉള്ളൂ, അപ്പോൾ വാങ്ങിയതാണ്. സ്ക്രബ്, റമദാനൊക്കെ അല്ലേ, കുറച്ച് തീരുമാനമാണ്. പിന്നെ ഇതാണ് പിന്നെ കുറച്ച് കിച്ചണിലേക്കുള്ള തിങ്സ് ആട്ടാ. ഇതൊക്കെ ഓയിൽ നിറച്ചുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. പിന്നെ ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ, സ്ക്രബ്, ഇത് അത്, പിന്നെ അങ്ങനെ ഒരു പ്ലേറ്റ്. ഇഹാനൊരു രണ്ട് മൂന്ന് ഡ്രസ്സ് ഇങ്ങനത്തെ വാങ്ങിയത് കേട്ടോ. അങ്ങനത്തെ ഒക്കെ ഗിഫ്റ്റ്, ഇതൊക്കെ ഗിഫ്റ്റ് മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്. ഓൾമോസ്റ്റ് ഗിഫ്റ്റ് മാർക്കറ്റിൽ നിന്ന് രണ്ട് മൂന്ന് തിങ്സ് ഞാനിങ്ങനെ കുറച്ച് സാധനങ്ങൾ ഞാൻ തെമൂന്ന് ഓർഡർ ചെയ്തിട്ടുള്ളൂ. അയ്യോ ക്യാമറ നീ പോയാ. പിന്നെ ഇത് ക്ലോക്കാണേ. ബാറ്ററി ഇടണം. ബാറ്ററി ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാവുമെന്ന്. ഞാൻ ജസ്റ്റ് ടേബിൾ നോക്കാൻ വേണ്ടി ഒക്കെ വീഡിയോ പർപ്പസിന് വേണ്ടി വാങ്ങിയതാണ്. എന്ന് കാണിച്ചു തന്നിട്ട് അതെങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഡെക്കർ ഐറ്റംസ് ഇത്രേ ഉള്ളൂ. സോറി, ഞാൻ വാങ്ങിയ സാധനങ്ങൾ ഇത്രേ ഉള്ളൂ. ഞാൻ ഇനി ഡെക്കർ ചെയ്യുന്നത് എങ്ങനെ കാണിച്ചു തരാം, ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ ഞാൻ ടേബിളൊന്ന് ക്ലീനാക്കി, ജസ്റ്റ് ഒരു വെറ്റ് വൈപ്സ് എടുത്തുകൊണ്ട് എല്ലായിടത്തും ഒന്ന് തുടച്ചിട്ടോ, തുടച്ച് വൃത്തിയാക്കി. എന്നിട്ട് എല്ലാം വെച്ചൊരു സ്റ്റാൻഡ് വെച്ചു. ഈ സ്റ്റാൻഡ് ഞാൻ ഇവിടുന്ന് വാങ്ങിയതാട്ടോ, ഇവിടുത്തെ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. ഞാൻ അതിൻ്റെ ഹോൾ കാണിക്കുന്നതിന് മുമ്പേ ഞാനിത് സെറ്റ് ചെയ്ത് വെച്ചിരുന്നു, അതാട്ടോ കാണിക്കാഞ്ഞത്. ഇതൊരു അടിപൊളി സ്റ്റാൻഡാണ് കേട്ടോ. ഒരു ഇതിന് ഞാനാകെ ട്വൽവ് ദിർഹംസ് കൊടുത്തിട്ടുള്ളൂ, പക്ഷേ അടിപൊളിയാണ്. പിന്നെ ഓരോന്നിങ്ങനെ വെച്ചു സെറ്റാക്കി.
ഇത് കുറച്ചൊക്കെ പേർത്തിനെ കാണാം.
ഇനി ഞാൻ ഈ ബേബി ചെയറിൻ്റെ പൊസിഷൻ മാറ്റാണ് കേട്ടോ. അവിടെ ആദ്യം തന്നെ ഒരു സോഫ ആയിരുന്നു, ഞാനത് മാറ്റിക്കൊണ്ട് അവിടെ ബേബി ചെയർ ആക്കി വെച്ചതായിരുന്നു. പക്ഷേ ഈ ഒരു സ്വിച്ച് ബോർഡ് അവിടെ ഉണ്ടായതുകൊണ്ട് ഞാൻ മാറ്റി അവിടെ സോഫ തന്നെ വെച്ചു. അല്ലെങ്കിൽ ഈ ഹാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയി അതിന്മേൽ കളിക്കുക. അപ്പം ഞാൻ സോഫ തന്നെ വെക്കാമെന്ന് കരുതി. അങ്ങനെ സോഫ വെച്ച് ഇനി സോഫയിൽ കവറ് വിരിക്കണം. ഒരു റെഡ് കളറ് ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഞാനത് വാങ്ങിയപ്പോൾ അന്ന് വാങ്ങി കുറച്ച് ദിവസമൊക്കെ ഞാനിങ്ങനെ ഇട്ട് പിന്നെ ഒന്ന് വാഷ് ചെയ്ത് അതുപോലെ അലമാരയിൽ മടക്കി വെച്ചിരുന്നു. പിന്നെ ഇപ്പോഴാട്ടോ എടുക്കുന്നത്. അപ്പോൾ റെഡ് കളറിൽ തന്നെയാണ്. ഇത് സെറ്റാക്കി വരാൻ ഭയങ്കര പാടാണ്. ഞാൻ കുറേ ടൈം എടുത്ത് ടൈം എടുത്തിട്ടാണ് ഇതൊന്ന് റെഡിയാക്കി വരല്. എന്നാലും കറക്റ്റ് ആവുന്നില്ല.
ഇനി കുറച്ചൊക്കെ പേഴ്സണ കാണാം.
അങ്ങനെ ഒരു വൺ അവറിൻ്റെ പണിയൊക്കെ എടുത്ത് ഓൾമോസ്റ്റ് സെറ്റായി വന്നിട്ടുണ്ട്. എന്നാലും ഫുള്ളായിട്ട് അങ്ങോട്ട് റെഡിയായി വന്നിട്ടില്ല. ഇതാണ് കേട്ടോ. ഇനി ബെഡ്ഷീറ്റ് ഒന്ന് റെഡിയാക്കി എടുക്കണം. ഞാനൊരു bed sorry red colour bedsheet വിരിക്കണം എന്നാണ് കരുതുന്നത്. മുമ്പ് എൻ്റെ അടുത്തുണ്ടായിരുന്ന ബെഡ്ഷീറ്റ് തന്നെയാണ്. എൻ്റെ റൂം ടൂറിലും വേറെ കുറേ വീഡിയോസിലും നിങ്ങൾ ആ ബെഡ്ഷീറ്റ് കണ്ടിട്ടുണ്ടാവും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു കളറ്. അപ്പോൾ ഞാൻ വേറെ ഒന്നും വാങ്ങിയില്ല. ബെഡ്ഷീറ്റ് കുറേ ഉണ്ട്. ഞാൻ ഫസ്റ്റ് കരുതി വാങ്ങണമെന്ന് കരുതി, പിന്നെ കരുതി അലമാരയിൽ സ്പേസും ഇല്ല, പിന്നെ ഇതൊക്കെ വരുമ്പോൾ വാങ്ങാമെന്ന് കരുതി ഈ ഒരു റെഡ് തന്നെ വിരിക്കാമെന്ന്. അങ്ങനെ ഇത് വിരിച്ചു. ഇനി പുതിയ തലയണ വാങ്ങിയിരുന്നു. പഴയ പില്ലോ ഒരു വൺ ഇയർ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഭയങ്കരമായിട്ട് മുഷിഞ്ഞിക്കണ്. അപ്പോൾ പുതിയതൊന്ന് വാങ്ങി. പിന്നെ ഈ കുഷൻസ് ഞാൻ മുമ്പ് കാണിച്ചു തന്നില്ലേ, ഇതും സെറ്റാക്കി വെച്ചു. പിന്നെ ഇതും വെച്ചു കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിന് ടെൻ ദിർഹംസ് കേട്ടോ. പിന്നെ ഈ ഒരു ഫ്ലോർ മാറ്റും ഞാൻ താഴെ വിരിച്ചു. പിന്നെ ഈ മൊത്തത്തിലുള്ള വ്യൂ ഒന്നും ഞാൻ കാണിച്ചു തരാം. ഇതാട്ടോ റൂമിൻ്റെ മൊത്തത്തിലുള്ള വ്യൂ. ഈ ബെഡിൻ്റെ മേലുള്ള അതൊക്കെ ഞാൻ ഇപ്പോൾ വെച്ചതാട്ടോ. അവിടെ വേറൊരു വാൾപേപ്പർ ഇനി ഞാൻ കരുതിയിരുന്നത്, പക്ഷേ അത് ഞാൻ അറിയാണ്ട് അങ്ങനെ വേസ്റ്റ് കൊണ്ടുപോയിട്ടു. ഇത് ഞാൻ ഹാളിൽ കാണിച്ചിട്ടുണ്ടല്ലോ, അത് ഇനി വെക്കാൻ കരുതിയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് റൂമിൻ്റെ മൊത്തത്തിലുള്ള വ്യൂ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു ഹാൾ വീഡിയോയും പിന്നെ മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കിയതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ കുറേ റമദാൻ വീഡിയോസും ഇങ്ങനത്തെ കുറേ വീഡിയോസായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.